ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ ചാനലിൽ കോഴിക്കുഞ്ഞുങ്ങളെയും അതേപോലെ തന്നെ മുട്ട വിരിയുന്ന വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്, എവിടെ നിന്നാണ് ഈ കോഴിക്കുഞ്ഞുങ്ങളെയും താറാവ് കുഞ്ഞുങ്ങളെയും അതേപോലെ കരിങ്കോഴി കുഞ്ഞുങ്ങളെ ഇതൊക്കെ എവിടെ നിന്നാണ് വാങ്ങിക്കാൻ പറ്റുക? പല സ്ഥലത്തും അവൈലബിൾ ആണ്, പക്ഷെ ഒരുപാട് ദൂരെയാണ്, പോയി എടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അതേപോലെ തന്നെ അവരിങ്ങോട്ട് കൊണ്ടുവന്ന് തരുന്നതിനുള്ള ചെറിയ പ്രശ്നങ്ങളുണ്ട്. ഡെലിവറി ചെയ്യുമ്പോൾ അതിൻ്റെ ചാർജ് ഈടാക്കുന്നുണ്ട് പലരും. അപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മുടെ അടുത്ത് കോഴിക്കുഞ്ഞുങ്ങളെ എത്തിക്കാൻ പറ്റുക? അല്ലെങ്കിൽ കോഴിക്കുഞ്ഞുങ്ങളെ മാത്രമല്ല കേട്ടോ, താറാവ് കുഞ്ഞുങ്ങളെ എന്ത് നമുക്ക് ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിലും ഇതേപോലെ ഒരുപാട് ദൂരെയായിരിക്കും. ഇത് എങ്ങനെ നമുക്ക് നമ്മുടെ അരികിലേക്ക് എത്തും, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ വാങ്ങിക്കുക, അതിനെന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ എന്ന് പല സുഹൃത്തുക്കളും പല നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ആളുകൾ നമ്മോട് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു ഫലപ്രദമായിട്ടുള്ള ഒരു സൊല്യൂഷനുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നിങ്ങൾ വാങ്ങിക്കുക മാത്രമല്ല കേട്ടോ, നിങ്ങളുടെ കയ്യിൽ കുറച്ച് ബൾക്കായിട്ടുള്ള കോഴികളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, കാടയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് സെയിൽ ചെയ്യാനും കൂടെ പറ്റുന്ന ഒരു ഒരു ഉപായം നിങ്ങളോട് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് ഇതൊരു ആപ്ലിക്കേഷനാണ്, തമിഴ്നാട് ബേസ് ചെയ്തിട്ട് പ്രവർത്തിക്കുന്ന AQAI എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഇത് നമുക്ക് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇതിൽ നിങ്ങൾക്കിതിപ്പോൾ ഈ ഒരു സൈഡ് സ്ക്രീനിൽ കാണാം. ഇതിനകത്ത് ഡേ ഓൾഡ് കുഞ്ഞുങ്ങളുണ്ട്, ഒരു മാസമായിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ട്. അത് എല്ലാ വെറൈറ്റീസും ഉണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾ മാത്രമല്ല, കോഴിക്കുഞ്ഞുങ്ങളിൽ തന്നെ വെറൈറ്റീസ് ഉണ്ട്. ഗിരിരാജ, കടക്നാഥ്, അതേപോലെ നാടൻ, അങ്ങനെ അസീൽ ക്രോസ് കുഞ്ഞുങ്ങൾ, അതേപോലെയുള്ള കുഞ്ഞുങ്ങൾ കോഴിക്കുഞ്ഞുങ്ങളിലുണ്ട്. അതേപോലെ തന്നെ താറാവ്, താറാവിൻ്റെ വെറൈറ്റീസ്, കുട്ടനാടൻ, ചാര, അങ്ങനെയുള്ള സംഭവങ്ങൾ താറാവിൻ്റെ കുഞ്ഞുങ്ങളുണ്ട്. പിന്നെ അതൊന്നും അല്ലാതെ തന്നെ ഫിഷസ്, നമ്മുടെ വരാലിൻ്റെ കുഞ്ഞുങ്ങൾ, അങ്ങനെയുള്ള മീനുകളുടെ കുഞ്ഞുങ്ങൾ. പിന്നെ അത് മാത്രമല്ല ആട്, ആടിൻ്റെ ഫാം തന്നെ ഇവർക്കുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ക്രാബ്, മഡ് ക്രാബ്, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഇവർ സപ്ലൈ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആപ്ലിക്കേഷനിൽ സിമ്പിളായിട്ട് ഇത് വാങ്ങിക്കാനായിട്ട് പറ്റും. പ്ലേ സ്റ്റോറിൽ കയറി ഇത് നമ്മൾ ഏതൊരു ആപ്ലിക്കേഷനും ഇൻസ്റ്റാൾ ചെയ്യുന്നത് പോലെ ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം നമ്മുടെ പേരും പിൻകോഡ് കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലം അവർക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് അവർക്ക് കറക്റ്റായിട്ട് നമ്മുടെ ലൊക്കേഷൻ മനസ്സിലാവാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സെറ്റിങ്സും അവർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ നമുക്കത് ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്യുമെന്നുള്ളതാണ് ഇവരുടെ പ്രത്യേകത. നമ്മൾ ഏതൊരു ഓൺലൈൻ ആപ്ലിക്കേഷനിൽ പർച്ചേസ് ചെയ്യുന്നത് പോലെ തന്നെയാണ് ഇതിലും ചെയ്യേണ്ടത്. എല്ലാ പ്രൊസീജിയറും അങ്ങനെ തന്നെയാണ്. നമ്മളിപ്പോൾ വലിയ ആമസോൺ സൈറ്റുകളിലൊക്കെ കയറി ചെയ്യുന്ന അതേ സിമ്പിൾ സിറ്റി ആയിട്ട് നമുക്ക് ഈ ഒരു AQAI എന്ന് പറയുന്ന ഈ ആപ്ലിക്കേഷനിൽ നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവർക്ക് വലിയ വലിയ ഫാമുകൾ പല സ്ഥലങ്ങളിലായിട്ടുണ്ട്. കർണാടക, തമിഴ്നാട് തന്നെ, പിന്നെ ആന്ധ്ര, അങ്ങനെ പല സ്ഥലങ്ങളിൽ ഇവർക്ക് ഫാമുകളുണ്ട്. നിങ്ങൾക്കിനി ഫാമിൽ ഡയറക്റ്റ് പോയിട്ട് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ അവരുടെ ഫാമിലേക്ക് ചെല്ലാം. ഫാമിൽ ചെന്ന് അവിടെ നിന്ന് പർച്ചേസ് ചെയ്ത് വാങ്ങിക്കൊണ്ട് വരാം. പക്ഷേ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പം എന്ന് പറയുന്നത് ഓർഡർ ചെയ്ത് നിങ്ങളുടെ അടുത്തിൽ എത്തിക്കുന്നതായിരിക്കും. കാരണം ഡെലിവറി ചാർജ് നമ്മൾ പോയി എടുക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഒഴിവാക്കാൻ പറ്റും. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇവരുടെ നമുക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ട്, ഒരു ഡോക്ടറായിട്ട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഈ ആപ്ലിക്കേഷനിൽ അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. ഹോമിൽ പോയിട്ട് ഒരു ഡോക്ടറോട് നമുക്ക് സംശയങ്ങൾ ചോദിക്കാനുള്ള ഓപ്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്ത് സംശയം ഉണ്ടെങ്കിലും ഇവരെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ബൾക്കായിട്ട് കോഴിക്കുഞ്ഞുങ്ങളെ അങ്ങനെ എന്തെങ്കിലും ബൾക്കായിട്ട് കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ അതും ഇവരോട് സംസാരിച്ചതിന് ശേഷം അവർ എടുക്കുന്നതായിരിക്കും. അത് ആദ്യം നിങ്ങൾ നമ്പറിൽ ഇവിടെ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എന്താണ് കൊടുക്കാനുള്ളത്, അവർക്കത് ആ സമയത്ത് ആവശ്യമുണ്ടോ അല്ലെങ്കിൽ ആ ഫാമിൽ അവർക്ക് സ്ഥലമുണ്ടോ എന്നുള്ളതനുസരിച്ചായിരിക്കും കേട്ടോ അങ്ങോട്ട് എടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് വിളിച്ച് അന്വേഷിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇപ്പോൾ സൗത്ത് ഇന്ത്യയിൽ മൊത്തം ഇവർ ഡെലിവറി കൊടുക്കുന്നുണ്ട്. ഇന്ത്യയിൽ മൊത്തം അവർ ഡെലിവറി ചെയ്യാനുള്ള പ്ലാനാണ്. ഈ പറഞ്ഞ പോലെ ആട്, താറാവ് എല്ലാ ഐറ്റംസും അവരിങ്ങനെ ഡെലിവറി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അത് ഡൗൺലോഡ് ചെയ്തിട്ട് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഈ പറയുന്ന പ്രൊഡക്റ്റ് എല്ലാം വാങ്ങിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു എളുപ്പമുള്ളൊരു മാർഗം എനിക്ക് മനസ്സിലായപ്പോൾ ഞാനത് നിങ്ങളൊന്ന് പരിചയപ്പെടുത്തിയതേ ഉള്ളൂ. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.